ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ഒന്നാണ് നമ്മുടെ നാടൻ കള്ള് എന്ന് വേണമെങ്കിൽ പറയാം, ചെത്ത് കള്ള് എന്ന് വേണമെങ്കിൽ പറയുകയാണെങ്കിൽ വ്യക്തമായിട്ട് മനസ്സിലാക്കുകയും ചെയ്യാം. അത് പനയാണെങ്കിലും തെങ്ങാണെങ്കിലും അല്ലേ. പക്ഷേ ഇന്നത്തെ കാലത്ത് നമുക്ക് ഷാപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ എത്രത്തോളം ശുദ്ധമായിട്ട് പനങ്കള്ളോ അതല്ലെങ്കിൽ തെങ്ങുകളോ കിട്ടുമോ എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം നമ്മളൊരു തെങ്ങിൽ നിന്ന് ഡയറക്റ്റ് ചെത്തുകാരൻ ഇറങ്ങി വന്ന് നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് കുടിക്കുകയാണെങ്കിൽ ബെസ്റ്റായിട്ട് അല്ലെങ്കിൽ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കള്ള് നമുക്ക് കിട്ടുമെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അത് നേരെ ഷാപ്പിലേക്കൊക്കെ പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ ഞാൻ പറയാതെ തന്നെ പലർക്കും അറിയാം. പ്രത്യേകിച്ച് നല്ല കള്ള് കിട്ടണമെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ച് ഗ്രാമപ്രദേശങ്ങളൊക്കെ ചെല്ലുവാണെങ്കിൽ അത്യാവശ്യം കുറച്ച് നല്ല കള്ളൊക്കെ കിട്ടും. അതല്ലെങ്കിൽ ബാക്കി എല്ലാ ഷാപ്പിലൊക്കെ കിട്ടുന്ന കള്ളെന്ന് പറഞ്ഞാൽ എല്ലാം കണക്ക് തന്നെയാണ്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ പാലക്കാടിൽ വരവ് കള്ളെന്ന് നമ്മൾ പറയുന്ന കള്ളൊക്കെ എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള മിക്സുകൾ കൂട്ടിക്കലർത്തിയേക്കുന്ന ഉണ്ടാക്കിയേക്കുന്നത് തന്നെയാണ്. അപ്പം എന്നാലും ഞാൻ പറഞ്ഞു വരുന്ന വരുന്നില്ല. പ്രത്യേകിച്ച് നമുക്ക് വിദേശ രാജ്യങ്ങളൊക്കെ ആണെങ്കിൽ ഒരല്പം നല്ല കള്ള് കുടിക്കണമെങ്കിൽ ഒരു നിർവാഹവും ഇല്ല, എന്ത് ചെയ്യാൻ പറ്റും അല്ലേ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാനൊരു കാര്യം ചെയ്തു, ഞാനൊരു അല്പം കള്ള് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് വലിയ പ്രോബ്ലം ഒന്നും ഇല്ലാതെ, ശരീരത്തിനധികം പ്രശ്നമൊന്നും ഇല്ലാതെ നാച്ചുറലായ കുറച്ച് ഇൻഗ്രീഡിയൻറ്റ് ഉപയോഗിച്ച് ഈസി ആയിട്ട് കള്ളുണ്ടാക്കാനും അതോടൊപ്പം തന്നെ ആ കള്ളിൻ്റെ അകത്ത് കുറച്ച് ഫ്ലേവർ ആഡ് ചെയ്യാൻ, അതായത് നാച്ചുറലായ രീതിയിൽ തന്നെ കുറച്ച് ഫ്ലേവറോട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നാച്ചുറലായ ഇൻഗ്രീഡിയൻ കൂടെ ആഡ് ചെയ്ത ശേഷം കിടിലൻ കള്ളുണ്ടാക്കാം എന്നുള്ള ഒരു കാര്യമാണ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് രണ്ട് വീഡിയോ ആണ് ഞാൻ ഉൾപ്പെടുത്തുന്നത്. ആദ്യത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പ്യുവർ തെങ്ങിൻ കള്ള് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ആ ഒരു ഫ്ലേവർ കിട്ടുന്ന ആ ഒരു പ്യുവർ സാധനം ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു പലർക്കും ഇത് അറിയാമെങ്കിൽ നമ്മൾ ഈ ഈ രണ്ട് മെത്തേഡുകൾ ഒരുമിച്ച് ഒരു വീഡിയോ ആയിട്ട് വിടുന്നു എന്ന് മാത്രം. ഇനി രണ്ടാമത്തേന്ന് വെച്ചാൽ നല്ല മുന്തിരിക്കള്ള്, മുന്തിരിയുടെ ഫ്ലേവറോട് കൂടിയ മുന്തിരിക്കള്ള് അത് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ള ഡീറ്റെയിൽസ് വേണം. ഓക്കെ, അപ്പോൾ ഒട്ടും താമസിക്കേണ്ട, നമുക്ക് ആ രണ്ട് വീഡിയോയിലേക്ക് കടക്കാം. ഇനി ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, welcome to my channel. I am JOBY VAYALUNKAL. തെങ്ങിൻ കള്ള് ഉണ്ടാക്കാൻ ഏറ്റവും ആവശ്യമുള്ള ഒരു സാധനം അത് മറ്റൊന്നുമല്ല, തൈത്താണ്. അതായത് നമ്മുടെ സാധാരണ തേങ്ങാവെള്ളം തന്നെ, വേറെ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇതിങ്ങനെ പാക്ക് ചെയ്ത് വരുന്നു എന്ന് മാത്രം. അതായത് coconut water, pure coconut water. എന്താണെങ്കിലും ഇത് ഒരു ലിറ്റർ ആയിട്ടുള്ള കോക്കനട്ട് വാട്ടറാണ്. അതായത് നമ്മുടെ തേങ്ങാവെള്ളമാണ്. നമുക്ക് ഈ ഒരു ലിറ്റർ കൊണ്ട് ഉണ്ടാക്കാം. അതായത് ഏതായാലും നമുക്ക് ഇത് ഈ പാത്രത്തിലേക്ക് ഒഴിക്കാം. ഒഴിച്ച ശേഷം നമുക്ക് നെക്സ്റ്റ്, അതായത് നമ്മുടെ ഷുഗറാണ്. ഷുഗർ സാധാരണ നല്ല മധുരക്കള്ള് വേണ്ടവർക്ക് ഒരു ആറ് ടീസ്പൂണിന് മേളിൽ ഇടാം. സാധാരണ മീഡിയം മധുരമാണ് വേണ്ടതെങ്കിൽ ആറ് ടേബിൾ സ്പൂൺ തന്നെ ഇടുക. ഓക്കെ, നമുക്കിപ്പോൾ തൽക്കാലം ഒരു